അമ്മയെല്ലാം വിളമ്പി വെച്ചു. ഇനി കഴിച്ചില്ലെങ്കിൽ അത് വിഷമാവില്ലേ? അവൾ ചോദിച്ചപ്പോൾ അവൻ അവളെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു, ഉം, ഞാൻ വരാം, താൻ ചെല്ല്. അനുസരണയോടെ അവൾ അകത്തേക്ക് നടന്നു. ജീൻസ് ഊരി ഒരു കാവിക്കൈലിയും എടുത്ത് അതിന് പുറമെ ഒരു ടീഷർട്ടും എടുത്തിട്ട് അവനും പുറത്തേക്ക് വന്നു. അവൻ ചെല്ലുമ്പോൾ അമ്മച്ചി മാത്രമേ ഊണുമുറിയിലുള്ളൂ. അവൻ കസേരയിലേക്ക് ഇരുന്നപ്പോൾ അവർ പ്ലേറ്റ് എടുത്ത് അവന് വിളമ്പി. അവൻ്റെ അരികിലായി മറ്റൊരു പ്ലേറ്റ് കൂടി വെച്ചപ്പോൾ അവളെയാണ് അമ്മച്ചി ഉദ്ദേശിച്ചതെന്ന് സെബാസ്റ്റ്യന് മനസ്സിലായി. ലക്ഷ്മി, അവൻ ഉറക്കെ വിളിച്ചപ്പോൾ അവൾ അകത്തു നിന്നും ഇറങ്ങി വന്നിരുന്നു. കഴിക്കാൻ അവൻ പറഞ്ഞപ്പോൾ അവൾ അമ്മയുടെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കുക പോലും ചെയ്യാതെ അവരപ്പോഴേക്കും ചോറ് വിളമ്പിയിരുന്നു. ചോറും സാമ്പാറും മത്തി വറുത്തതും ഓമയ്ക്ക തോരനുമായിരുന്നു. ഭക്ഷണത്തെ നിന്ദിക്കാൻ അവൾക്ക് തോന്നിയില്ല. അവൾ അവൻ്റെ അരികിലായിരുന്നു. എങ്ങനെയാടാ കാര്യങ്ങൾ? കഴിക്കുന്നതിനിടയിൽ സാലി ചോദിച്ചു. എന്ത് കാര്യം? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇപ്പൊ തങ്കച്ചനൊക്കെ വന്ന് പറഞ്ഞില്ലേ അക്കാര്യം എങ്ങനെയാണെന്ന്? ആ കാര്യത്തെപ്പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുമ്പോൾ അറിയിക്കാം. അവനത് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അവരകത്തേക്ക് പോയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരുടെയും പ്ലേറ്റ് എടുത്തുകൊണ്ടാണ് ലക്ഷ്മി അടുക്കളയിലേക്ക് പോയത്. അതവിടെ വെച്ചേക്ക്. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവർ പറഞ്ഞപ്പോൾ അവൾക്ക് എതിർക്കാൻ തോന്നിയില്ല. പ്ലേറ്റ് രണ്ടും അവിടേക്ക് വെച്ച് അവൾ കൈ കഴുകി. ലക്ഷ്മി സിനിയുടെ മുറിയിലേക്ക് ചെന്നു. സിനി എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ മടുപ്പായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. സിമി പിന്നെ ഇതുവരെ തന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. അമ്മച്ചിയുടെ സ്വഭാവമാണ് സിനിക്കെന്ന് അവൾക്ക് തോന്നി. ചാച്ചൻ എന്തിയേ? അടുക്കളയിലേക്ക് വന്ന് സെബാസ്റ്റ്യൻ ചോദിക്കുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. എനിക്കറിയാൻ മേല, എങ്ങാണ്ട് ഇറങ്ങിപ്പോയി. അല്ലെങ്കിലും ഇവിടെയുള്ളവർ പോകുന്നതും വരുന്നതും എന്നോട് പറഞ്ഞിട്ടാണോ? തന്നോടുള്ള ദേഷ്യം കൂടി അവരുടെ വാക്കുകളിൽ കലർന്നിട്ടുണ്ടെന്ന് തോന്നിയതോടെ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് ചെന്നു സെബാസ്റ്റ്യൻ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സിനി വന്നതോടെ ലക്ഷ്മിക്ക് ആശ്വാസമായി. അവൾ വന്നതിന് ശേഷമാണൊന്ന് കുളിക്കാൻ പോലും ലക്ഷ്മി പോയത്. ലക്ഷ്മി വീട്ടിലുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ നിന്നും സെബാസ്റ്റ്യനും പുറത്തേക്ക് പോയിരുന്നില്ല. അവൻ ഹാളിലിരുന്ന് ടി വി കാണുന്ന ശബ്ദം കേൾക്കാം. അവൻ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവളും അവിടേക്ക് പോയില്ല. മുറിയിൽ തന്നെ ഇരിപ്പായിരുന്നു ലക്ഷ്മി. പെട്ടെന്നാണ് മുറിയിലേക്ക് സാലി കയറി വന്നത്. അവരെ കണ്ടതും അവളൊന്ന് പകച്ചു. എന്നതാ അമ്മച്ചി? സീനി ചോദിച്ചപ്പോൾ അവർ സീനിയെ അവിടുന്ന് ഒഴിവാക്കാനായി പറഞ്ഞു. നീ പോയി കുറച്ച് കട്ടൻ കാപ്പി ഇട്ടേ, മണി അഞ്ചാകാൻ പോകുന്നു. സിനി അടുക്കളയിലേക്ക് പോയ സമയത്ത് ലക്ഷ്മിയുടെ അരികിലേക്ക് സാലി വന്നു. അവൾക്ക് ഭയം തോന്നി. വഴക്ക് പറയാനാവുമോ എന്ന് അവൾ ഓർത്തു. ദേ കൊച്ചേ, വീട്ടുകാരെയും ബന്ധുക്കാരെയും ഒന്നും അറിയിക്കാതെ നിങ്ങൾ സ്നേഹിച്ചു. നീ ഇറങ്ങി വന്നപ്പോൾ അവൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നു. ഏതായാലും എൻ്റെ ചെറുക്കനെ വിശ്വസിച്ച് കയറി വന്ന പെങ്കൊച്ച്, ഞാനായിട്ട് നിന്നെ ഇറക്കി വിടാൻ പോകുന്നില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ ഇങ്ങനെ ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഒരു പെങ്കൊച്ചുള്ളതാണ്. നാളെ നാട്ടുകാർ അതും ഇതുമൊക്കെ പറയും. പിന്നെ ഞങ്ങൾ ഈ പള്ളിക്കാരുടെയൊക്കെ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്നവരാണ്. അവരെ പിണക്കാനും പറ്റില്ല. അവനെ സ്നേഹിച്ചപ്പോൾ നിനക്കറിയാമായിരുന്നല്ലോ, എന്താണെങ്കിലും അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ നിന്റെ വീട്ടുകാരെയും ബന്ധുക്കാരെയും മതക്കാരെയും ഒക്കെ ഉപേക്ഷിച്ച് വരണമെന്ന്. അതുകൊണ്ട് നിനക്ക് ഞങ്ങളുടെ ജാതിയിലോട്ട് ചേരാൻ പറ്റുമെങ്കിൽ ഈ കല്യാണം എങ്ങനെയെങ്കിലും എല്ലാവരും കൂടി നടത്തി തരും. എൻ്റെ ചെറുക്കൻ്റെ കല്യാണം പള്ളിയിൽ വെച്ച് നടക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവനോട് പറ പെട്ടെന്ന് കല്യാണം നടത്താൻ. ഇപ്പം തന്നെ നാട്ടുകാർ ഓരോന്ന് പറഞ്ഞു തുടങ്ങി, നാണക്കേടാ.
അതും പറഞ്ഞ് അവരകത്തേക്ക് പോയപ്പോൾ മറുപടി ഇല്ലാതിരുന്ന് പോയിരുന്നു അവള്. സെബാസ്റ്റ്യനോട് തീരുമാനത്തെക്കുറിച്ച് ചോദിക്കാമെന്ന് കരുതി പുറത്തേക്കിറങ്ങിയപ്പോൾ ശിവനും സെബാസ്റ്റ്യനും കൂടി തിണ്ണയിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നത് അവൾ കണ്ടു. അങ്ങോട്ട് പോകണ്ടെന്ന് കരുതി തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ സംസാരത്തിന് അവൾ ചെവിയോർത്തത്. നിന്റെ തീരുമാനം എന്താ സെബാനെ? ഞാൻ രാവിലെ പറഞ്ഞതുപോലെ നീ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതല്ലേ നല്ലത്? അല്ലെങ്കിൽ നിനക്കിനി നല്ല കല്യാണാലോചന വരുമോ? ഒരു പെങ്കൊച്ച് ഇറങ്ങി വന്നിട്ട് തിരിച്ചു പോയി എന്ന് പറഞ്ഞാ ഈ നാട്ടിൽ നിനക്കൊരു പെണ്ണ് കിട്ടുമോ? എനിക്ക് പെണ്ണ് നിൽ കിട്ടുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ. എനിക്ക് പെണ്ണ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പെണ്ണുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ആ പെങ്കൊച്ചിനും ചില സ്വപ്നങ്ങളൊക്കെ കാണില്ലേ? ആ സ്വപ്നങ്ങളിൽ എന്നെ പോലെയുള്ള ഒരുത്തനായിരിക്കുമോ? നല്ല പഠിപ്പും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ളൊരു കൊച്ച് എന്നെ പോലൊരു ഡ്രൈവറുടെ കൂടെ ജീവിതം കഴിക്കാൻ അതിന് താല്പര്യമാണോ? സെബാസ്റ്റ്യൻ ചോദിച്ചു. എടാ, പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചിരിക്കുക, ഇത് കുഞ്ഞുകളിയല്ല. ഒരു മൂന്നാലഞ്ച് ദിവസം കഴിയുമ്പോൾ അവന്മാർ വന്ന് തിരക്കും. കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നറിഞ്ഞാൽ നീ അകത്ത് പോവും, അവൾ അവളുടെ വീട്ടിലേക്കും. പിന്നെ കളി മാറും. പീഡനമൊക്കെ ആയിട്ടേ കേസ് വരത്തുള്ളൂ. അങ്ങനെ ഒന്നും പറയത്തില്ല, അവൾ എൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ. സെബാസ്റ്റ്യൻ അത് പറഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസം തോന്നി. അവന് തന്നെ വിശ്വാസമുണ്ടല്ലോ. എടാ, എന്നാലും അവർക്കാണ് കൂടുതൽ സ്വാധീനം. നിന്നെ അകത്താക്കണമെന്ന് അയാൾ തീരുമാനിച്ചാൽ ഇത് മാത്രം മതി. ഇപ്പോൾ അവിടുന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം കഴിഞ്ഞതേ ഉള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ കല്യാണം ഉണ്ടാവുമെന്നാണ് അവിടെ എഴുതി വെച്ചത്. അതേപോലെ നടന്നില്ലെങ്കിൽ എന്താണെങ്കിലും ചെക്കിങ് ഉണ്ടാവും. എന്താണെങ്കിലും സി സെബാസ്റ്റ്യ, ഇത് തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണ്. നിനക്ക് ആ പെങ്കൊച്ചിനെ കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ അതിനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് എല്ലാം പറയിപ്പിച്ച് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടാൻ നോക്ക്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീ അവളെ അങ്ങ് കെട്ട്, അവക്കൊരു ജീവിതമാകും. നിനക്കവളെ ഇഷ്ടമല്ലേ? ശിവൻ ചോദിച്ചപ്പോൾ ലക്ഷ്മി അവൻ്റെ മറുപടിക്ക് വേണ്ടി കാതോർത്തു. ഞാനെന്തിനാ അവളോട് ഇഷ്ടം കാണിക്കുന്നത്? അവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ കല്യാണം കഴിക്കാനുള്ള ഒരു ഇഷ്ടമാണെങ്കിൽ അതിനൊക്കെ കുറച്ച് സമയം വേണ്ടേ അണ്ണാ? ഞാൻ ആ കൊച്ചിനെ കണ്ടിട്ട് തന്നെ ഇത്രയ്ക്കിത്ര ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ അവസ്ഥയൊക്കെ ഓർത്ത് എനിക്ക് അതിനോടൊരു ഇഷ്ടമുണ്ട്. അതിനെ പ്രേമമെന്നൊന്നും വിളിക്കാൻ പറ്റില്ലല്ലോ. എടാ, പിന്നെ പിന്നെ നീ അവളെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സത്യങ്ങളൊക്കെ പറയിപ്പിക്ക്. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവിട്. നമ്മൾ എത്രന്ന് കണ്ടാ അതിനെ സംരക്ഷിക്കുന്നത്? അവളുടെ വിധി എന്താണെന്ന് വെച്ചാ അതുപോലെ നടക്കട്ടെന്ന് വിചാരിക്കുക. ശിവൻ പറഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് കണ്ണുകളിൽ നിന്നും കണ്ണുനീരുതിർന്നിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്യുന്നത്? എനിക്ക് മനസ്സ് വരത്തില്ല. നാളെ അവൾക്കെന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാ പിന്നെ ജീവിതത്തിൽ എനിക്ക് സമാധാനം കിട്ടുമോ? എനിക്ക് സഹായിക്കാൻ പറ്റുമായിരുന്നുവെന്ന് എപ്പോഴെങ്കിലും എനിക്ക് തോന്നും. അവളിവിടെ നിന്നോട്ടെ. ഒരാളും ഇവിടെ ഒരാളും കൂടി ഇവിടെ നിൽക്കുന്നു എന്നും പറഞ്ഞ് എന്തു ബുദ്ധിമുട്ടുണ്ടാവാനാ? സെബാൻ പറഞ്ഞു. ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അങ്ങനെ വെറുതെ അവളെ നിർത്താൻ പറ്റില്ല. നീയൊരു മിന്നു വാങ്ങി കഴുത്തിൽ കെട്ട്. എന്നിട്ട് അവൾ എത്ര നാൾ വേണേലും ഇവിടെ നിന്നോട്ടെ.
അല്ലാതെ നിൽക്കുന്നതിന് നാട്ടുകാർ കൊടുക്കുന്ന പേര് പേര് വേറെയാ. നീ അത് മനസ്സിലാക്ക്. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ നിന്റെ വീട്ടുകാർ തന്നെ പ്രശ്നം ഉണ്ടാക്കും. അതുമാത്രമാണോ, ഇപ്പോൾ വന്നതുപോലെ പള്ളിക്കാരും മതക്കാരും ലാസ്റ്റ് പോലീസുകാർ വരെ വരും. ഇപ്പോഴത്തെ കാലവാ. എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടാൻ നോക്കിയിരിക്കുക ചാനൽ. എന്തിനാണ് വെറുതെ കുടുംബത്തിലുള്ളക്കാരുടെ ഉള്ള സമാധാനം കൂടി കളയുന്നത്? നീ ഒരു സാധാരണക്കാരൻ, അന്നന്നത്തെ അന്നം കൊണ്ട് ജീവിക്കുന്നവൻ. നിനക്കിതിൻ്റെ പുറകെ നടക്കാൻ നേരമുണ്ടോ? അല്ലെങ്കിൽ പൈസയുണ്ടോ? ഇതിനൊക്കെ നല്ല രീതിയിലുള്ള സ്വാധീനം വേണം. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒന്നുകിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്ന പോലെ നീ അവളെ കല്യാണം കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുവിട്. ഇന്നത്തെ കാലത്ത് മനസാക്ഷിയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നവരെല്ലാം നശിച്ചു പോയിട്ടേ ഉള്ളൂ. ശിവനത് പറഞ്ഞപ്പോൾ അവനൊന്നും മിണ്ടാതെ നിന്നു. ഇനി ഒന്നും കേൾക്കാൻ വയ്യാത്തതുപോലെ ലക്ഷ്മി അകത്തേക്കും പോയി. ചേച്ചി, സിനിയുടെ വിളി കേട്ടുകൊണ്ടാണ് അവൾ തല ഉയർത്തി നോക്കിയത്. നോക്കിയപ്പോൾ കയ്യിലൊരു കട്ടൻ ചായയുമായി അവൾ ചിരിയോടെ നിൽക്കുകയാണ്. ഇത് കുടിക്ക് ചേച്ചി. എനിക്ക് വേണ്ടായിരുന്നു സിനി, ഞാൻ കുറച്ചു മുൻപ് ചോറ് കഴിച്ചതേ ഉള്ളൂ. അതൊന്ന് ദഹിക്കട്ടെ. പിന്നെ ചേച്ചിക്ക് തുണിയൊക്കെ അലക്കാനുണ്ടെങ്കിൽ അപ്പുറത്തൊരു തോടുണ്ടേ, ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്തെങ്കിലും അലക്കാനുണ്ടെങ്കിൽ താ, ഞാനും കൂടി വരാം. അപ്പോൾ എനിക്ക് അലക്കാലോ. ഈ സന്ധ്യാസമയത്ത് ചേച്ചി അങ്ങോട്ട് വരണ്ട, പരിചയമില്ലല്ലോ. പിന്നെ അവിടെ നിറച്ചും പെണ്ണുങ്ങൾ കാണും, അവർ വല്ലതും ചോദിക്കാൻ വരും. ഇന്നലെ ഇട്ടതല്ലേ ഉള്ളൂ, അത് ഞാൻ അലക്കിക്കൊണ്ട് വരാം. മറുപടിയൊക്കെ ഒന്നും പറയാ കാത്തു നിൽക്കാതെ അവൾ അയ്യിൽ കിടന്ന മുഷിഞ്ഞ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയപ്പോൾ തടയാൻ പോലുമുള്ള ത്രാണി ഉണ്ടായിരുന്നില്ല ലക്ഷ്മിക്ക്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു അവൾ. കാപ്പി കുടിച്ച ആ ഗ്ലാസുമായി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ സാലി അവിടെ കാണാനില്ല. ഇട്ടിരുന്ന നൈറ്റിക്ക് മുകളിൽ കൂടി ഒരു ഷോളും ഇട്ടുകൊണ്ട് അടുക്കളയുടെ ഇടയിലൂടെയുള്ള വഴിയിലൂടെ അപ്പുറത്തെ വീട്ടിലേക്ക് കയറുന്നത് കണ്ടു. അവൾക്ക് ആശ്വാസം തോന്നി. അവൾ സിങ്കിലിട്ട് കുടിച്ച ഗ്ലാസ് കഴുകി തിരിയാൻ നോക്കിയപ്പോഴാണ് അടുക്കള വാതിലിലേക്ക് സെബാസ്റ്റ്യനും വരുന്നത്. അവന് ഗ്ലാസുമായാണ് നിൽക്കുന്നത്. ലക്ഷ്മിയെ കണ്ടപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. അവൾ കൈനീട്ടി. ഗ്ലാസ്സിനാണെന്ന് മനസ്സിലായതും അവൻ അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടി. ആ ഗ്ലാസ് അവൻ അവൾ കഴുകി വെച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ പോയിട്ടില്ല. തന്നോടെന്തോ പറയാനുള്ള നിൽപ്പാണെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നമ്മളെ അവിടെ പോലീസ് സ്റ്റേഷനിൽ എഴുതി വച്ചിരിക്കുന്നത് ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ കല്യാണം നടത്തുമെന്നാണ്. ഇപ്പം ശിവണ്ണൻ വന്നിരുന്നു. ആ കാര്യത്തെക്കുറിച്ചൊക്കെ എന്നോട് പറയായിരുന്നു. എന്താ ഇപ്പം ചെയ്യുന്നത്? ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയും കാണുന്നില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് എല്ലാം പറഞ്ഞാലും തനിക്ക് നീതി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻ്റെ വീട്ടിലേക്ക് തന്നെ വിടാൻ ഒട്ടും എനിക്ക് മനസ്സുമില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അവൾ ചോദിച്ചപ്പോൾ അവൻ എന്തെന്ന അർത്ഥത്തിൽ മുഖമുയർത്തി അവളെ നോക്കി. ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിക്കും ഹൃദയത്തിൽ തട്ടി പറഞ്ഞതാണോ? എന്ത് കാര്യം? അവൻ മനസ്സിലാവാതെ അവളെ നോക്കി. കല്യാണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ? അതോ അതൊക്കെ വെറുതെ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ? അവൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് അവൻ അപ്പോൾ മനസ്സിലായി. അതൊന്നും ഞാൻ വെറുതെ പറഞ്ഞതല്ല, ശരിക്കും കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. പക്ഷെ പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ അങ്ങനെ പറഞ്ഞാലും തനിക്ക് തൻ്റേതായിട്ടുള്ള ഇഷ്ടങ്ങളൊക്കെ കാണില്ലേ?
പെട്ടെന്നൊരു ദിവസം ഞാനങ്ങനെ പറഞ്ഞാൽ ആ ഇഷ്ടങ്ങളൊക്കെ മാറ്റാൻ പറ്റുമോ? പിന്നെ ഞാനെങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നുവെന്നാണ് എനിക്ക് തോന്നിയത്. താൻ ഇത്രയും വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, എന്നെപ്പോലെ ഒരാളെയൊന്നും താൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. പിന്നെ തൻ്റെ സാഹചര്യം ഞാൻ മുതലെടുക്കുകയാണെന്ന് തനിക്ക് തോന്നിയാലോ? അവൻ ഒട്ടൊരു കുറ്റബോധത്തോടെ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി ശേഷം പറഞ്ഞു, എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല. അച്ഛൻ പോലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞത് വിശ്വസിക്കില്ലായിരുന്നോ? വിവേക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ മറ്റൊന്നും ആഗ്രഹിച്ചില്ല. എന്നെ സ്നേഹിക്കുമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. പലപ്പോഴും എൻ്റെ വീട്ടിലെ അവസ്ഥ പറഞ്ഞപ്പോഴും വിവേക് എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വിവേക് വിളിക്കുമ്പോൾ ഞാൻ സിനിമയ്ക്ക് പോകാതിരിക്കുമ്പോൾ, ഫോണിലൂടെ പല കാര്യങ്ങളും പറയുമ്പോൾ ഞാനതിന് റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ അപ്പോഴൊക്കെ അവൻ എന്നോട് ദേഷ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരെയും കുറിച്ച് അത്രയും മോശമായിട്ട് സംസാരിച്ചപ്പോൾ അവന് ഞാനൊരു ടൈം പാസ് മാത്രമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഹൃദയം തുറന്ന് സ്നേഹിച്ച അവന് കോളേജിൽ ഓർക്കാനുള്ളൊരു ടൈം പാസ് മാത്രമായിരുന്നു ഞാൻ. മറ്റൊരു സങ്കല്പങ്ങളും എനിക്കില്ല. എന്നെ സ്നേഹിക്കാൻ പറ്റുന്ന ആളായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സങ്കല്പത്തിന് ഞാൻ യോജിക്കുമെങ്കിൽ, നിങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ അവിടെ എഴുതി വെച്ചതുപോലെ നമുക്ക് കല്യാണം കഴിക്കാം. അത് പറ്റില്ലെങ്കിൽ എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടേക്ക്. ഈശ്വരൻ എനിക്ക് വിധിച്ചത് എന്തോ അത് സംഭവിക്കട്ടെ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത്ഭുതത്തോടെ അവൻ അവളെ നോക്കി. ദൈവം വിധിച്ചത് എന്റെ ഒപ്പം ജീവിക്കാനാവും, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കണ്ട കേട്ടോ.